ഹായ് ഫ്രണ്ട്സ്, ഇത് 32 inch local LED TV back light മാറി ഓണാക്കി ഇട്ടേക്കുന്നതാണ്. ചില ലോക്കൽ മെയ്ഡ് ടിവികളിൽ ഇതുപോലെ നമ്മൾ bake light മാറിവിടും, ഒരാഴ്ചക്കകത്ത് തന്നെ അതേ കംപ്ലൈൻറ്റായി വീണ്ടും വരും. ആ രീതിയിൽ TV തിരിച്ചു വന്നാൽ മെക്കാനിക്കിനും കസ്റ്റമറിനും ഒരുപോലെ ബുദ്ധിമുട്ടാണ്. ആ രീതിയിൽ TV return വരാതിരിക്കാൻ മെക്കാനിക്ക് ചെയ്യുന്നത് ടിവിയുടെ റിമോട്ടിൽ ഇൻപുട്ട് അടിക്കുക, സർവീസ് നമ്പറായ 2580 അടിക്കുക. ഈ സമയം സർവീസ് മെനു ഓപ്പണായി വന്നിട്ടുണ്ടാവും. മെനുവിൽ നിന്ന് പാനൽ സെറ്റിങ്സ് എടുക്കുക, അതിൽ നിന്ന് ബാക്ക് ലൈറ്റിലേക്ക് പോവുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും bake light എന്ന് കാണിക്കുന്നുണ്ട്. bake light 100 കിടക്കുന്നുണ്ട്. bake light നമുക്കൊരു 40 വെച്ച് കൊടുക്കാം. അപ്പോൾ bake light volt കുറയുന്നതായിരിക്കും. അങ്ങനെ LED പോകുന്നത് തടയാൻ സാധിക്കും. ലോക്കൽ ടിവികൾക്കെല്ലാം ഈ സർവീസ് നമ്പർ ആയിരിക്കണമെന്നില്ല. ഇപ്പോൾ വരുന്ന ബോർഡുകൾക്ക് വേറെ നമ്പരും വരാറുണ്ട്. നിങ്ങൾ സ്വന്തമായി വീട്ടിൽ വച്ച് ഈ സർവീസ് മെനു എടുക്കാതിരിക്കുന്നതാണ് നല്ലത്.